നമസ്കാരം. tariff വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കോടതിയിൽ നിന്നും ശക്തമായ താക്കീത് ലഭിച്ചതും ഇത് സംബന്ധിച്ചുണ്ടായ വാക്പോരും കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. അമേരിക്കയുമായി വ്യാപാര ബന്ധമുള്ള രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയുള്ള ട്രംപിന്റെ നടപടി കോടതി ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവ് മേൽക്കോടതി സ്റ്റേ ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ ഫെഡറൽ ട്രേഡ് കോടതി ഉത്തരവിനെതിരെ ട്രംപ് ഉടൻ തന്നെ US Court of Appeals for the Federal സർക്യൂട്ടിനെ സമീപിച്ചിരുന്നു. ഇവിടെ നിന്നുമാണ് അദ്ദേഹത്തിന് അനുകൂലമായ ഉത്തരവ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വിവാദപരമായ താരിഫുകൾ തൽക്കാലം തുടരാമെന്ന് US Court of Appeals for the Federal Circuit വ്യക്തമാക്കി. താരിഫുകൾ താൽക്കാലികമായി നിലനിർത്താൻ അനുവദിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റേ ആണ് അപ്പീൽ കോടതി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോടതി ഉത്തരവും മറ്റ് നിയമവശങ്ങളും മുഴുവനായി പരിശോധിക്കുന്നതുവരെ ഈ ഉത്തരവ് നിലനിൽക്കും. 12 സംസ്ഥാനങ്ങളും 5 US ആസ്ഥാനമായുള്ള കമ്പനികളുമാണ് ട്രംപിന്റെ tariff നയങ്ങൾക്കെതിരെ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇവർക്ക് തങ്ങളുടെ ഭാഗം വിശദീകരിക്കാൻ ജൂൺ 5 വരെ കോടതി സമയം നൽകിയിട്ടുണ്ട്. ട്രംപ് ഭരണകൂടത്തിന് ജൂൺ 9 വരെ മറുപടി നൽകാനുള്ള അവസരവും അനുവദിച്ചു. ഈ താൽക്കാലിക സ്റ്റേ ട്രംപിന്റെ താരിഫുകൾ ലിബറേഷൻ ഡേ താരിഫുകൾ ഉൾപ്പെടെ അപ്പീൽ പ്രക്രിയ പൂർത്തിയാകുന്നതുവരെ നിലനിൽക്കാൻ അനുവദിക്കുന്നു. എന്നാൽ ഈ തീരുമാനം അപ്പീലിന്റെ മുഴുവൻ കാലത്തേക്കും താരിഫുകൾ നിലനിർത്തുമെന്ന് ഉറപ്പു നൽകുന്നില്ല. ഹൂസ്റ്റൺ ആസ്ഥാനമായുള്ള ഫെഡറൽ അപ്പലേറ്റ് അഭിഭാഷകനായ റാഫി മെൽക്കോനിയൻ ഇത് വ്യക്തമാക്കി. അതേസമയം അമേരിക്കൻ വ്യവസായങ്ങൾക്കും തൊഴിലാളികൾക്കുമുള്ള നല്ല സന്ദേശമെന്നാണ് വൈറ്റ് ഹൗസ് ഈ താൽക്കാലിക സ്റ്റേയെ വിശേഷിപ്പിച്ചത്. യുഎസിന്റെ വ്യാപാര കമ്മി ഒരു ദേശീയ അടിയന്തരാവസ്ഥ സൃഷ്ടിച്ചുവെന്നും താരിഫുകൾ അമേരിക്കൻ ജനതയെ പുനരുജ്ജീവിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെന്നും വൈറ്റ് ഹൗസ് വക്താവ് കുഷ് ദേശായി പറഞ്ഞു. ഏപ്രിൽ 2-ന് ലിബറേഷൻ ഡേ എന്ന് വിളിക്കപ്പെടുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ലോകമെമ്പാടുമുള്ള മിക്കവാറും എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്കും 10% അടിസ്ഥാന tariff ഏർപ്പെടുത്തിയതായാണ് നിയമ പോരാട്ടത്തിന് ഇടയാക്കിയത്. കൂടാതെ ചൈനയിൽ നിന്നുള്ള ചരക്കുകൾക്ക് 145% വരെ ഉയർന്ന താരിഫുകളും കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ഇറക്കുമതികൾക്ക് ഫെന്റനൈൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട പ്രത്യേക താരിഫുകളും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ താരിഫുകൾ നിയമവിരുദ്ധമാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച US Court of International Trade വ്യക്തമാക്കിയത്. Trump International Emergency Economic Powers Act ദുരുപയോഗം ചെയ്തുവെന്നും അസാധാരണവും അസാധാരണവുമായ ഭീഷണി എന്ന നിലയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ നിലനിന്നില്ലെന്നും 3 ജഡ്ജിമാരുടെ പാനൽ വിധിക്കുകയായിരുന്നു. Web desk Tatwamayi TV.